നമസ്കാരം, malayalammedia.live സ്വാഗതം. നിലമ്പൂർ MLA PV Anwar മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും വലിയ രീതിയിലാണ് കടന്നാക്രമണം നടത്തുന്നത്. PV അൻവറിന്റെ വിമർശനങ്ങൾക്ക് പിന്നാലെ പ്രതികരണവുമായി പോരാളി ഷാജിയും രംഗത്തെത്തിയിട്ടുണ്ട്. porali shaji facebook പേജിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇപ്രകാരം: ബംഗാളിൽ CPIM-ന് 220 MLA-മാരും 32 MP-മാരും ഉണ്ടായിരുന്നു. ത്രിപുരയിൽ 50-ലധികം MLA-മാരും 2 MP-മാരും. ആ നേതാക്കളിൽ ഏതാണ്ട് എല്ലാവരും ഇപ്പോഴും CPIM-ൽ തന്നെ. എന്നിട്ടും എങ്ങനെയാണ് 48% വോട്ടിൽ നിന്നും 6%-ലേക്ക് കൂപ്പുകുത്തിയത്? അപ്പോൾ നേതാക്കളല്ല പാർട്ടി, അണികളെതിരായാൽ പിന്നെ നേതാക്കൾക്ക് പുല്ലുവിലയാണ്. തെറ്റുകൾ തിരുത്താനുള്ളതാണെന്നും മസിൽ പിടിച്ചു നിന്നതുകൊണ്ടായില്ലെന്നുമാണ് കുറിപ്പ്. കൂടാതെ ഒരു വടകര പോയിട്ട് ഇതുവരെ കിട്ടിയില്ല എന്നും എന്നിട്ടല്ലേ കേരളമെന്നും കമന്റ് ബോക്സിൽ പോരാളി ഷാജി തന്നെ ചോദിക്കുന്നുമുണ്ട്. എന്തായാലും അൻവറിന് പിന്നാലെ പിണറായിയെ തിരുത്താൻ പോരാളി ഷാജിയും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നിരവധി പേരാണ് പോരാളി ഷാജിയുടെ ഈ പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തുന്നതും. വരുന്ന തിരഞ്ഞെടുപ്പോടെ പിണറായി ഒഴിവാകും, തനിക്ക് ശേഷം ആരും വേണ്ടെന്ന നിർബന്ധ ബുദ്ധിയാണ് ഇതിന് പിന്നിലെന്നാണ് പോസ്റ്റിന് കമന്റായി ഒരാൾ കുറിച്ചിരിക്കുന്നത്. ആഭ്യന്തരം പരാജയമാണെന്നും പാർട്ടി ചത്തു തുലച്ചാലും പിണറായിയും കുടുംബവും സുരക്ഷിതരാകണമെന്ന ചിന്ത ചില നേതാക്കൾ മാറ്റാതെ CPM-ന് രക്ഷയില്ല. ഈ മുഖ്യൻ കേരളത്തിലെ പാർട്ടിയുടെ അവസാനത്തെ മുഖ്യൻ എന്നിങ്ങനെ കമന്റുകൾ നീളുകയാണ്. എന്തായാലും സാധാരണ ജനങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് porali shaji Facebook പോസ്റ്റിലൂടെ തുറന്നടിച്ചിരിക്കുന്നത്. porali shaji പറയുന്നത് പോലെ നേതാക്കളല്ല പാർട്ടി. ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ നേതാക്കൾ മാത്രമല്ല, അതിൽ അനവധി അണികളും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അണികളെതിരായാൽ പിന്നെ നേതാക്കൾക്ക് പുല്ലുവില തന്നെയാണ് ഉണ്ടായിരിക്കുക. അത് തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതും. എന്ത് സംഭവിച്ചാലും പിണറായിയും കുടുംബവും സുരക്ഷിതമായിരിക്കണമെന്ന് നേതാക്കൾ എന്നു മുതലാണോ വിചാരിച്ചത് അന്നു മുതൽ പാർട്ടിയുടെ പതനവും തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ അൻവർ MLA കൂടി പിണറായിക്കെതിരെ രംഗത്തെത്തിയതോടെ നേതാക്കൾക്കിടയിലും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അസ്വാരസ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കാരണം ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങൾ പിണറായി വിജയന്റെ മൂന്നാം ഊഴം തടയുന്നതിനുള്ള ശ്രമമാണോ എന്ന മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് MV Govindan നൽകിയ മറുപടി തന്നെ അതിനുള്ള ഉത്തരമാണ്. പിണറായി വിജയന്റെ മൂന്നാം ഊഴമാണോ എന്ന് താൻ ഇപ്പോൾ പറയുന്നില്ല എന്നാണ് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലായിരിക്കുമോ പാർട്ടി മുന്നോട്ട് പോകുക എന്ന മാധ്യമ പ്രവർത്തകൻ വീണ്ടും ചോദിച്ചപ്പോൾ മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ ചോദ്യം ചോദിക്കുകയും മൂർത്തമായ ഉത്തരം പറയുകയും വേണം. അമൂർത്തമായ രീതിയിൽ ചോദ്യം ചോദിച്ചാൽ അമൂർത്തമായ ഉത്തരം പറഞ്ഞാൽ അമൂർത്തമായി തെറ്റായിരിക്കുമെന്നായിരുന്നു ഗോവിന്ദന്റെ സൈദ്ധാന്തിക പ്രതികരണം. എന്തായാലും പിണറായി തെറ്റുതിരുത്താൻ തയ്യാറായില്ലെങ്കിൽ തുടർഭരണം അസാധ്യമായിരിക്കുമെന്ന് നേതാക്കൾക്കും അറിയാമെന്ന് ചുരുക്കം.